പിഴച്ച വിശ്വാസക്കാരെ മുമ്പിൽ പോയി ഇരുന്നിട്ട് അവരെ ക്ലാസ് കേൾക്കുന്നത് ഹറാമാണ്. പിഴച്ച വിശ്വാസക്കാരുടെ ക്ലാസ്സിൽ പോയി പങ്കെടുക്കുന്നത് ഹറാമാണ്. അത് ഞാൻ എന്റെ വകയിൽ പറഞ്ഞതല്ല, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യയിൽ പറഞ്ഞതാണ്. പിഴച്ച വിശ്വാസക്കാരെ ക്ലാസ് കേൾക്കാൻ പാടില്ല, അവരെ സദസ്സിൽ പങ്കെടുക്കാൻ പാടില്ല, അവരെ CD കേൾക്കാൻ പാടില്ല, അവരുടെ കൂടെ ഇരിക്കൽ പോലും. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ തരീഖത്ത് പഠിപ്പിക്കുന്നു ഞങ്ങളെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഖാദിരിയ തരീഖത്തുകാരനാണ്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഞങ്ങളെ പഠിപ്പിക്കുന്നു, ഫഅലൽ മുഅ്മിനി ഇത്തിബാഉ സുന്നത്തി വൽ ജമാഅ. മുഅ്മിനായ മനുഷ്യൻ സുന്നത്ത് ജമാഅത്തിനെ പിന്തുടർന്ന് ജീവിക്കണം. മുഅ്മിനായ മനുഷ്യൻ സുന്നത്ത് ജമാഅത്തിനെ പിന്തുടർന്ന് ജീവിക്കണം. അത് പറഞ്ഞുകൊണ്ട് മഹാനവർകൾ പറയാണ്, ആ സുന്നത്ത് ജമാഅത്ത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും പഠിപ്പിച്ച ആശയമാണ്. ആ സഹാബത്തും നബി തങ്ങളും പഠിപ്പിച്ച ആശയം സ്വീകരിച്ച് ജീവിക്കണം. എന്നിട്ട് പറയുകയാണ്, നാല് ഖുലഫാഉർ റാഷിദീങ്ങളെ കാലത്ത് സഹാബത്ത് യോജിച്ച് നടപ്പാക്കിയത് അംഗീകരിക്കണം. വല്ലാ യുകാസിറ അഹ്ലൽ ബിദഇ, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് വർധനമുണ്ടാകുന്ന ഒരു പ്രവർത്തനവും നടത്തരുത്. വലാ യുദാനിനഹും, അവരോട് കൂട്ടുകെട്ടി പോകരുത്. വലാ യുസല്ലിമ അലൈഹിം, അവർക്ക് സലാം പറയരുത്. ലിഅന്ന ഇമാമനാ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് ഖാല മൻ സല്ലമ അലാ സാഹിബി ബിദ്അത്തിൻ ഫഖദ് അഹബ്ബ. സുന്നത്ത് ജമാഅത്തല്ലാത്തവനും വല്ലവനും സലാം ചൊല്ലി സ്നേഹം പ്രകടിപ്പിച്ചാൽ ആ സ്നേഹം പ്രകടിപ്പിക്കൽ പാടില്ലാത്തതാണ്. ലിഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്സുസ്സലാമ ബൈനക്കും തഹാബ്ബു. പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുന്ന വിഷയമാണ് സലാം, അത് പാടില്ലെന്നാണ്. വലാ യുജാലിസഹും, സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയം പറയുന്നവന്റെ കൂടെ പോയി ഇരിക്കാൻ പാടില്ലാത്തതാണ്. വലാ യഖ്റുബ മിൻഹും, അതേ അതിനുവേണ്ടി ഹൈദരാബാദിൽ പോകരുതെന്ന് മാത്രമല്ല, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലും പോകാൻ പാടില്ല. വലാ യഖ്റുബ മിൻഹും, അവരോട് അടുക്കാൻ പാടില്ല, ഒരിഞ്ചടുക്കാൻ പാടില്ല. വലാ യുഹന്നിയഹും ഫിൽ അയാദി വ ഔഖാത്തി സുറൂരി, പെരുന്നാളുകളിലും ആഘോഷ ദിവസങ്ങളിലും അവർക്ക് ആശംസയർപ്പിക്കാൻ പാടില്ല.
അതാണ് എന്താണ് ആ പ്രസംഗത്തിന്റെ ലാസ്റ്റ്, ഒരിഞ്ച് അടുക്കാൻ പാടില്ല എന്നാണ്. ഹൈദരാബാദിൽ പോകാൻ പാടില്ലെന്ന് മാത്രമല്ല, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പോലും പോകാൻ പാടില്ല വഹാബി അവിടെ ഉണ്ടെങ്കിൽ. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നമ്മുടെ എടവണ്ണപ്പാറ മാർക്കറ്റിലുണ്ടെങ്കിൽ ഈ റോഡിൽ തന്നെ ഇറങ്ങാൻ പാടില്ല എന്നാണ്. എന്തൊക്കെ ഞാനിവിടെ പറഞ്ഞു നടന്നിരുന്നത്? ഒരിഞ്ച് അടുക്കരുത്. ഇതൊക്കെ എന്തിനാ പറഞ്ഞ് അത്രയും സംഭവമാക്കി കൊണ്ടുവന്നത്? ശംസുലമയുടെ ആദർശം ചോദ്യം ചെയ്യാൻ അല്ലേ? കണ്ണിയത്ത് ഉസ്താദിന്റെ ആദർശത്തിനെതിരെ പറയാൻ.
ഈ വിഷയത്തിൽ അതിശക്തമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ് ഞങ്ങൾ എന്ന് വരുത്തി തീർത്ത് ആളുകളെ കൂട്ടാൻ. സത്യത്തിൽ നമ്മളൊക്കെ പണ്ട് AP വിഭാഗത്തിൽ നിൽക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു? ആദർശ ധീരത ഉണ്ട് എന്ന് പഠിച്ചതുകൊണ്ടല്ലേ? അല്ലേ? അതായിരുന്നല്ലോ നമ്മളൊക്കെ പയിലുള്ള ആൾക്കാരല്ലേ പണ്ട്. അപ്പൊ എന്തായിരുന്നു അന്ന് നമ്മളെ പഠിപ്പിച്ചിരുന്നത്? അത്രയും വലിയ ആദർശ ഭദ്രതയാണ്. വഹാബിയോട് നമുക്ക് ഒരു സാധനം ഒരു കടയിൽ നിന്ന് വാങ്ങിയാൽ കട വഹാബിയുടേതാണെന്നറിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കണം എന്ന് വരെ പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. കർശനമായ നിലപാട്. 89 കാലങ്ങളിൽ ഇവരതെടുത്തു. കുറച്ചുകൂടി കാലം മുന്നോട്ട് പോയി. കോഴിക്കോട് ശരീഅത്ത് സംരക്ഷണ സമ്മേളനം നടക്കുകയാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഈ വിഷയം അതിശക്തമായി പറയുകയാണ്. ഞങ്ങളുടെ ആശയത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. സ്വർഗത്തിൽ കടക്കണമെങ്കിൽ വരി ഞങ്ങളെ കൂടെ, ഞങ്ങളെ കാര്യം ഉറപ്പാണ്, നിങ്ങൾ പോരി എന്നിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു. അവസാനതൊക്കെ ഒഴിവാക്കുന്ന രംഗമുണ്ട്. അതേതാ? വഹാബിന്റെ കൂടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ നയത്തിൽ മാറ്റമില്ല. പക്ഷേ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പരിപാടിയിൽ വഹാബി ഒരു മൂലയിൽ ഇരിക്കുന്നുണ്ട് എന്നതുകൊണ്ട് നിങ്ങളാരും പ്രശ്നമാക്കാനും പാടില്ല. കാരണം വഹാബിയോട് ബന്ധം പാടില്ല എന്ന് പറഞ്ഞിടത്തൊരു ഇസ്തിസ്നയുണ്ട്. എന്താണ് ഇസ്തിസ്ന എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്തിസ്ന പറഞ്ഞാൽ അതിന്ന് ഒഴിവാക്കാം. അങ്ങനെ ഒരു ഒഴിവ് കഴിവുണ്ട്. എന്തിന്? ലിമസ്ലഹത്തിൻ ദീനിയ ഔ ദുന്യവിയ, ദുന്യവിയായോ ദീനിയായോ എന്തെങ്കിലും ഒരു ഗുണമുണ്ടെങ്കിൽ ബിദ്അത്തുകാരോട് ബന്ധമാകാം എന്നതിലേക്ക് മാറ്റിച്ചവിട്ടിയത് എന്ത് പ്രേരണ മുഖേനയാണ് എന്നത് ആളുകൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. എൻ്റെ സാധാരണക്കാർ ഇത് ശ്രദ്ധിക്കണം, സാധാരണക്കാരായ പ്രവർത്തകർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എൻ്റെ പഴയ കൂട്ടുകാർ, നിങ്ങളുടെ ക്യാഷ് ഉപയോഗിച്ചാണ് ഇവന്മാർ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നത്. എന്നിട്ട് ആ സാമ്രാജ്യങ്ങളിൽ നിന്ന് ഇവര് ധൂർത്തടിച്ച് ഈ രൂപത്തിൽ മുഴുവനും കുംഭവീർപ്പിച്ച് നടക്കുന്നത് ഈ ഒരു വലിയ അബദ്ധം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടാണ്. ബിദ്അത്തുകാരോട് ബന്ധം പാടില്ല എന്ന് പറഞ്ഞിടത്ത് ഇസ്തിസ്നയുണ്ട് എന്ന് പേരോട് സഖാഫി പറയുന്നത് കേട്ടോളൂ.
ഈ ശരീഅത്ത് നിയമത്തിൽ മഹാനായ കാന്തപുരം ഉസ്താദും അനുയായികളും മരണം വരെ ഉറച്ചു നിൽക്കും. ആരും ഞങ്ങളെ ഒറ്റപ്പെടുത്തരുതേ, നിങ്ങളെല്ലാം ഞങ്ങളെ കൂടെ വരണേ. നിങ്ങൾക്ക് സ്വർഗത്ത് കടക്കാനാ, നിങ്ങൾക്ക് സ്വർഗത്ത് കടക്കാനാ. ഇത് നിങ്ങൾക്ക് നിങ്ങളെ കൂടെയുള്ള പണ്ഡിതന്മാര് പറഞ്ഞു തന്നില്ലെങ്കിൽ അവർക്ക് അല്ലാഹു വെച്ചത് അല്ലാഹു ബിലുജാമി മിനന്നാർ, നരകത്തിൽ ചങ്ങലയാണ്, തീയിനാലുള്ള ചങ്ങല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചോദിക്കൂ മറ്റുള്ള പണ്ഡിതന്മാരോട്, പേരോട് സഖാഫി ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കിതാബിലുണ്ടോ? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇനി ഒന്നുകൂടി പറയട്ടെ, എവിടെങ്കിലും ഞങ്ങള് ഒരു മുജാഹിദ് ഒരു മൂലയിലുണ്ട് എന്ന് വെച്ചിട്ട് പങ്കെടുത്ത പരിപാടി ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അവരോട് പറയണം, അതിൽ നിങ്ങളോട് ചോദിക്കും അങ്ങനെ അവർ പങ്കെടുത്തില്ലേ? അപ്പൊ നിങ്ങൾ അവരോട് പറയണം, അവരൊക്കെ ഫിഖിന്റെ കിതാബൊക്കെ ഓതിയിട്ടുണ്ട്, ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയത്തിൻ ഔ ദുന്യവിയത്തിൻ എന്നവിടെ ഒരു ഇസ്തിസിന കണ്ടിട്ടുണ്ട്. അതിന്റെ അർത്ഥം അവരോട് ചോദിച്ചാൽ മതി. ഒരു ഇസ്തിസിന കണ്ടിട്ടുണ്ട്, ദീനിന്റെ ഗുണത്തിന് അനിവാര്യമാണെന്ന് വന്നാൽ.
ദീന് എന്ന് അർത്ഥം പറയുന്നുള്ളൂ. വായിച്ചപ്പോ ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയ ഔ ദുന്യവിയ, ദുന്യാവിലോ ദീനിലോ എന്തെങ്കിലും ഒരു ഗുണമുണ്ടെന്ന് കണ്ടാൽ പുത്തൻവാദികളുടെ കൂടെ ഇരിക്കാം എന്ന് ഫിഖ്ഹിന്റെ കിതാബിലുണ്ട് എന്ന് കോഴിക്കോട് വെച്ച് പേരോട് സഖാഫി പ്രസംഗിക്കുന്നു. പ്രസംഗം യൂട്യൂബിലുണ്ട്, ഞാൻ എവിടുന്നെങ്കിലും എടുത്തു കൊടുക്കുന്നതല്ല. ഈ ഇസ്തിസ്ന 89-ന് ശേഷം വന്നതാ. ഫിഖിന്റെ കിതാബിൽ ഈ പറഞ്ഞ ഒഴിവ് 89-ന് ശേഷം എഴുതപ്പെട്ടതാണോ? ചോദ്യം ഒന്ന്. രണ്ട്, ഈ ഇസ്തിസ്ന ഏത് കിതാബിൽ? ഫിഖ്ഹിന്റെ കിതാബ് കൊണ്ടുവരി. ഫിഖ്ഹിന്റെ കിതാബില്ലെങ്കിൽ ലോകത്ത് അയിമ്മത്തിൻ്റെതായി രേഖപ്പെടുത്തപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ കൊണ്ടുവാ. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കി, ദുനിയാവിലോ ആഖിറത്തിലോ എന്തെങ്കിലും ഒരു ഗുണമില്ലാതെ ആരെങ്കിലും ഇരിക്കുമോ? എന്ത് ഒരു മുട്ടായെങ്കിലും കിട്ടുന്നില്ലല്ലേ ഇരിക്കുക. ദുന്യവിയായ ഒരു ഗുണമെങ്കിലും ഉണ്ടാവൂലേ? ഈ ഇസ്തിസ്ന അന്ന് നിങ്ങൾക്ക് ഇ കെ ഉസ്താദിന്റെ കാര്യത്തിൽ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അവിടെ പാണക്കാട് തങ്ങന്മാരെ നിരീക്ഷിച്ച് വഹാബിന്റെ കൂടെ ഇരിക്കുന്നോ എന്നതിനാ ഞങ്ങൾ നോക്കാൻ പോണ. ഇസ്തിസ്ന അവിടേക്കും വരൂലേ? ഇസ്തിസ്ന എന്ന് പറയുന്നത് ലിൽ മർക്കസി ഖാസ എന്നും കിതാബിലുണ്ടോ? കാരന്തൂർ മർക്കസുകാർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്, അത് പാണക്കാടേക്ക് പോകുന്നതല്ല, അങ്ങനെ കിതാബിലുണ്ടോ? ഈ പറയുന്ന ഒഴിവ് കഴിവ് കിതാബിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനായിരുന്നു അന്ന് ശംസുൽ ഉലമയെ മഹാനവറുകൾക്കെതിരെ ആരോപണം ഉന്നയിച്ചത്? അല്ലെങ്കിൽ ഈ ഇസ്തിസ്ന എവിടെ ഉള്ളത്? ലോകത്തൊരൊറ്റ കിതാബിലുമില്ല. പച്ചയായ കള്ളത്തരം പറഞ്ഞതാ. ഞാൻ പറഞ്ഞിരുന്നവരോട് ഇല്ലാലി മസ്ലഹത്തിൻ ദീനിയാ ദുന്യവിയ എന്ന് ബിദ്അത്തുകാരോട് ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇസ്തിസ്ന ആധികാരിക കിതാബിൽ കാണിച്ചാൽ ഞാൻ പൊതു സ്റ്റേജിൽ കയറില്ല എന്ന് ഇവർക്ക് ഉറപ്പുകൊടുത്തതാ. ആഴ്ചകളോളം ഇരുന്ന് നോക്കി അവസാനം കുറ്റ്യാടിയിൽ ചെന്നു. അയാൾ പറഞ്ഞു, അതാ നേരത്താണ് വിട്ടതാണ്, തൽക്കാലം കിട്ടൂല.
കിട്ടൂല. കാരണം അത് പറഞ്ഞാൽ പൊളിഞ്ഞില്ലേ? ദീനിലും ദുന്യാവിലും ഉപകാരമില്ലാത്ത ഇരുത്തുണ്ടാവോ? എന്തെങ്കിലും ഒന്നുണ്ടാവൂലേ? പറഞ്ഞതൊക്കെ ബാത്തിലാക്കി. പിന്നെ നമ്മളിങ്ങനെ കാണാ എന്തൊക്കെയാണ്.